വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 8-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സമര സന്ദേശ വാഹനയാത്ര നടത്തി. വിലക്കയറ്റം തടയുക, അനധികൃത കാറ്ററിംഗ് നിരോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് മാർച്ച്. പ്രചരണ ജാഥ KANNUR കാൽടെക്സ് ജംഗ്ഷനിൽ വെച്ച് ജില്ലാ രക്ഷാധികാരി പി ഉമ്മർ ജാഥ ലീഡർ പി ജോയിക്ക് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കാറ്ററിംഗിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചില വിസിറ്റിംഗ് കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഉള്ള ബിസിനസ് ചെയ്യുന്ന ചില കാറ്ററിംഗുകാർ ഈ സമൂഹത്തിലുണ്ട്. അവരെ സംബന്ധിച്ച് സമൂഹം പരിശോധിക്കേണ്ടതാണ്. അവർ നൽകുന്ന ഭക്ഷണങ്ങളുടെ എത്രത്തോളം ഗുണനിലവാരമുണ്ട്, എത്രത്തോളം ആരോഗ്യപ്രദമാണ് എന്നുള്ളത് പൊതുജനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്നാണ് ഈ ജാഥയിലൂടെ നമ്മൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കാറ്ററിംഗ് അസോസിയേഷന്റെ അംഗങ്ങളെ സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ദേഹപരിശോധന നടത്തി ഫോസ്ട്രാക്കിന്റെ ട്രെയിനിങ് എടുത്തു ജലപരിശോധന നടത്തിയിട്ടുള്ള ആധികാരികമായ ബിസിനസ് ചെയ്യുന്നവരാണ് കാറ്ററിംഗ് മേഖലയിലുള്ളവർ എന്നുകൂടി ഈ അവസരത്തിൽ.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി വിൻസെന്റ് തോമസ് അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി, ചെമ്പേരി, ചെറുപുഴ, ആലക്കോട്, പയ്യാവൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം ജാഥ തളിപ്പറമ്പിൽ സമാപിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.